യൂട്യൂബിൽ എൻ്റെ വരുമാനം എത്രയെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ റിവീൽ ചെയ്യാം. ഓക്കെ.
Okay.
എന്നാൽ ആക്ച്വലി പല സ്കാമും നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. പക്ഷെ ഇത് സ്കാം ആണെന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഇതിന്റെ പാർട്ടുമാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ടാലന്റ് ഇല്ലാത്തതുകൊണ്ടല്ല, നേരെ മറിച്ച് സിസ്റ്റം അവരെ തോൽപ്പിച്ച് കളയുന്നു എന്നുള്ളതാണ്. ഈ സിസ്റ്റത്തെ റീഡിഫൈൻ ചെയ്യണം.
Hi all, welcome to Unlearn with Ajmal. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. യൂട്യൂബിൽ അജ്മൽ സാറിൻ്റെ ഒരുപാട് videos കാണുമ്പോൾ നിങ്ങളിൽ പല ആളുകൾക്കും ചോദിക്കാൻ തോന്നിയ ചില ചോദ്യങ്ങൾ അജ്മൽ സാറിനോട് നേരിട്ട് ചോദിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ.
ഓക്കെ,
അപ്പോൾ എന്തായാലും യൂട്യൂബിലാണ് നമ്മുടെ കളികളൊക്കെ പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പോൾ പ്രധാനമായും യൂട്യൂബിൽ ഒരാളിങ്ങനെ വീഡിയോ ഇടുന്നു, അതിങ്ങനെ വൈറലാകുന്നു, പല വീഡിയോസും വൈറലാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ വിവാദമാകുന്നു.
വിവാദമാവുന്നു.
അപ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായിട്ടുള്ള ഒന്നാമത്തെ ചോദ്യം അതെന്തായിരിക്കും? ഈ യൂട്യൂബിൽ ഇതൊക്കെ ചെയ്യുന്നത് വരുമാനത്തിന് വേണ്ടിയല്ലേ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യം വെച്ച് തന്നെയാണ് തുടങ്ങുന്നത്. വരുമാനത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ ഇതൊക്കെ ചെയ്യുന്നത്?
യൂട്യൂബിൽ എൻ്റെ വരുമാനം എത്രയെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ റിവീൽ ചെയ്യാം. ഓക്കെ, യാതൊരു സംശയവും വേണ്ട, ഞാൻ എന്തായാലും റിവീൽ ചെയ്യും.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയത് പണ്ട് ഒരു നീറ്റ് എക്സാമിൻ്റെ റാങ്ക് പ്രഡിക്ഷനുമായി ബന്ധം. മുമ്പ് ഞാൻ കുറച്ച് ക്ലാസ്സസ് ഒക്കെ ചെയ്യായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം വൈറലായത് നീറ്റ് എക്സാമിൻ്റെ റാങ്ക്, കേരള റാങ്ക് ഞാൻ പ്രഡിക്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ ഇന്റൽ എഞ്ചിനീയറാണ്. ഞാൻ ഇന്റൽ ഡിസൈൻ ലീഡാണ്. അവിടെ AI ചിപ്പുകൾ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. എനിക്ക് ഞാൻ IIT മദ്രാസിൽ പഠിച്ചിറങ്ങിയ ആളാണ്, ബാസിലിനെ അറിയാം. അപ്പോൾ അവിടുന്ന് ജനറലി എനിക്ക് കിട്ടുന്ന ഒരു സാലറിയുടെ ഒരു വളരെ ചെറിയൊരു ഫ്രാക്ഷൻ, വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഫ്രാക്ഷൻ മാത്രമേ എനിക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ ആയിട്ട് കിട്ടുന്നു. ഞാനത് എടുക്കുന്നുമില്ല. ഞാൻ ഇതുവരെ യൂട്യൂബിൽ റവന്യൂ എന്ത് ചെയ്തിട്ടില്ല, ഞാൻ എടുത്തിട്ടുമില്ല. ഓക്കെ, അത് എന്തിനുപയോഗിക്കും എന്നുള്ളതും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം. അപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് ഇതുകൊണ്ട് എനിക്ക് വരുമാനം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എനിക്ക് ഇതിലിടുന്നൊരു എഫേർട്ട് വെച്ച് നോക്കുമ്പോൾ അതിന്ന് ഒരു അങ്ങനെ ഒരു വരുമാനം കിട്ടിയിട്ട് ഒന്ന് അതിനൊന്നും ജീവിക്കാനുമില്ല, ലൈക്ക് അത് മാത്രം ജീവിക്കാനൊന്നും കിട്ടൂല.
അതെ.
ഓക്കെ, അതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത്.
അപ്പോൾ എന്തായാലും ആ ഒരു പൈസക്ക് വേണ്ടിയാണോ വീഡിയോ ചെയ്യുന്നത് എന്നുള്ള ഒരു, പക്ഷെ എന്നാലും നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ പല വീഡിയോസും കാണുമ്പോൾ ഒരുപാട് ഇപ്പോൾ education രംഗത്തുള്ള ഒരുപാട് ചാനലുകൾ നമ്മൾ കാണാറുണ്ട്.
ഒരിക്കലും
അതൊക്കെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഇന്നതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കരിയർ ഓപ്ഷനുകൾ ഉണ്ട്, നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാം, അത് വളരെ പിന്നെ കാമാണ്.
അതെ, പൊട്ടിത്തെറികളൊന്നും ഇല്ലാതെ. അതെ.
പക്ഷേ അജ്മൽ സാറിന്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ഫുള്ള് പൊട്ടിത്തെറികളാണ്. അപ്പോൾ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് ഹെയ്റ്റ് വാങ്ങുന്നുണ്ട്. പലപ്പോഴും കമന്റുകളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള കമന്റുകൾ ഞാൻ ഇരുന്ന് വായിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ആ രൂപത്തിൽ ഒരുപാട് ഹെയ്റ്റുകൾ ഉണ്ടാവാറുണ്ട് പല വിഷയത്തിലും. ഇപ്പോൾ +1 ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ ഒരുപാട് കുട്ടികൾ തന്നെ വളരെ മോശം കമന്റുകൾ പോലും എഴുതുണ്ടായി. എന്നാൽ അതേ സമയത്ത് തന്നെ ഇപ്പോൾ നീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ചാനലുകളിൽ പോയി സംസാരിക്കാൻ അവസരം കിട്ടി, വിദ്യാർത്ഥികളുടെ ശബ്ദമായി മാറാം. അങ്ങനെ ഒരു ഹെയ്റ്റ് കുറയുന്നതും നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നുണ്ട് എന്ന രൂപത്തിലേക്കൊക്കെ വരുന്നതൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം എന്താ വെച്ചാൽ, ഈ എന്തിന് ഇതൊക്കെ ഈ ഒരു ഹെയ്റ്റ് ഒക്കെ വാങ്ങണം? ഇപ്പോൾ യൂട്യൂബ് വരുമാനമോ അതൊന്നല്ല, അങ്ങനെ ഒരു കരിയർ അല്ല കെട്ടിപ്പടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഈ ഒരു ഹെയ്റ്റ് ഒക്കെ ഏറ്റു വാങ്ങണം എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
ആക്ച്വലി education ഇൽ ജനറലി ഇടപെടുന്ന ഓരോ ആളുകൾക്കും, ഇപ്പം ഞാനടക്കമുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ആ ഏരിയയിൽ എന്തുണ്ടാവും. ഉണ്ടാവും.
ഇപ്പോൾ എനിക്ക് ആക്ച്വലി എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഈ ഹേറ്റ് ഒക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് എന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഹേറ്റ് ചെയ്ത പല ആൾക്കാരും എനിക്ക് പിന്നീട് മെസ്സേജ്, എൻ്റെ videos ഇൽ സ്ഥിരം വരുന്ന കമൻ്റാണെന്ത്, സാർ അന്ന് പറഞ്ഞതായിരുന്നു ശരി എന്നുള്ളത്, ഇന്ന് ഇപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും എനിക്ക് ആക്ച്വലി എളുപ്പമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ പല ആൾക്കാരും വിളിച്ചു ചോദിക്കാറുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ഏജന്റ് ആവോ, ഞങ്ങൾക്ക് ഇന്ന കുട്ടികളെ ഇന്ന സ്ഥലത്തോട്ട് റിക്രൂട്ട് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്, ഇതിന് എത്ര കമ്മീഷൻ തരാം എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് മേ ബി ഈ പറഞ്ഞ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം എന്നല്ലാതെ ഒരു കുട്ടീനെ മേ ബി എനിക്ക് വല്ല ഉസ്ബെക്കിസ്ഥാനിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലോട്ടൊക്കെ അയച്ചിട്ട് എന്ത് ചെയ്യാം, എനിക്ക് കാശ് വാങ്ങാം.
ജോർജിയയിലൊക്കെ.
എന്നെ പല ആൾക്കാരും കോൺടാക്ട് ചെയ്യാറുണ്ട്
അല്ല, education രംഗത്ത് പല ആളുകളും ആ രൂപത്തിൽ തന്നെ
ഉണ്ട്. അതിലേക്ക് അതൊരു ബിസിനസ് ആക്കുന്നതിൽ ഒരു തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. I mean genuine ഉണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് ജെന്യൂൻനെസ് കുറവുണ്ട്.
അതെ,
അപ്പോൾ education എന്നുള്ളത് ഒരുപാട് ആളുകളെ ഇമ്പാക്ട് ചെയ്യുന്നൊരു വിഷയമാണ്. ആ ഇമ്പാക്ട് ചെയ്യുന്ന വിഷയത്തിൽ ആക്ച്വലി സോഷ്യലി പ്രസ്സിംഗ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇവിടെ ആരും പറയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. അതായത് ഈ കാര്യങ്ങളിലൊക്കെ ഇപ്പൊ നമ്മൾ നീറ്റ് സ്കാമിനെ കുറിച്ച് സംസാരിക്കുന്നു, അതൊരു സ്കാം ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് എല്ലാവർക്കും വിസിബിൾ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അത് സംസാരിക്കുന്നത്. എന്നാൽ ആക്ച്വലി പല സ്കാമും നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. പക്ഷെ ഇത് സ്കാം ആണെന്ന് നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഇതിന്റെ പാർട്ടുമാണ്. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം. ഈ വർഷം കേരളത്തിൽ 70,000 ആളുകൾക്ക് മുഴുവൻ A+ കിട്ടി.
ഫുൾ A+.
കഴിഞ്ഞ തവണ ഏകദേശം ഒരു 65,000 ആളുകൾക്ക് മുഴുവൻ A+ കിട്ടി. അതിന് മുമ്പത്തെ വർഷം 1.25 ലക്ഷം ആളുകൾക്ക് മുഴുവൻ A+ കിട്ടി. നമ്മൾ എപ്പോഴെങ്കിലും ഈ 1.25 ലക്ഷം ആളുകൾ, ഇവ മിടുക്കരാണല്ലോ, A+ കിട്ടിയ കുട്ടികളാണല്ലോ, ഈ 1.25 ലക്ഷം കുട്ടികൾ ഇന്ന് 2 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 3 വർഷത്തിന് ശേഷം എവിടെയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ഒന്നാമത്തെ ചോദ്യം അതാണ്. ചിന്തിച്ചിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു സർവേ നടത്തേണ്ടതല്ല ശരിക്ക്.
അതെ,
അവിടെ നമ്മൾ നോക്കുമ്പോഴാണ് ഈ നമ്മുടെ മൊത്തം സിസ്റ്റത്തിൽ തന്നെ എന്തുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട് നമുക്ക് മനസ്സിലാവുക. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം IITയിൽ അഡ്മിഷൻ കിട്ടിയ ആളുകളുടെ എണ്ണം വെറും 181. കേരളത്തിൽ നിന്ന് IITയിൽ അഡ്മിഷൻ കിട്ടിയത് വെറും 181. ഇനി മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എടുത്ത് നോക്കാം, എയിംസും ജിപ്മറൊക്കെ എടുത്താൽ സിസ്റ്റമാറ്റിക്കലി മലയാളികളുടെ എണ്ണം എന്ത് ചെയ്തിട്ടുണ്ട്, കുറെ കുറഞ്ഞു വന്നിട്ടുണ്ട്.
കുറഞ്ഞു.
ഓക്കെ, നമ്മൾ CUET എന്ന് പറയുന്ന എക്സാം കഴിഞ്ഞ വർഷം കൊണ്ടുവന്നു. അതിന് മുമ്പ് വരെ കേരളത്തിൽ നിന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഒരു വർഷം 2500 കുട്ടികൾ പോയിരുന്നു. CUET വന്നപ്പോൾ അത് 350-400 ഫസ്റ്റ് അലോട്ട്മെന്റ്, അത് പത്രത്തിൽ വന്ന റിപ്പോർട്ടുകളാണ്, കുറഞ്ഞു. എന്താ ഇതിന് കാരണം? നമ്മളെന്താ ആരും ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? നമ്മളൊരു കുട്ടിയെ നമ്മളിങ്ങനെ പഠിപ്പിച്ചു കൊണ്ടുവന്ന് അവന് മുഴുവൻ A+ വാങ്ങി ഉഷാറാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ആക്ച്വലി അവിടെ ആ കുട്ടിയുടെ എല്ലാ സ്വപ്നങ്ങളെയും നമ്മൾ തകർക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തകർക്കുക മീൻസ് ആ കുട്ടി പഠിക്കാത്തതുകൊണ്ട് മാത്രമല്ല, അവന് ആക്ച്വലി എത്തേണ്ട സ്ഥലത്ത് എത്താതിരിക്കാനുള്ള കാരണം നമ്മുടെ സിസ്റ്റമാണ്. നമ്മുടെ സിസ്റ്റത്തിൽ അവന് പഠിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു ഇൻസെന്റീവ് കൊടുക്കുന്നില്ല. ഇനി അവൻ എവിടെയാണ്, അവൻ എവിടെയെങ്കിലും മോശം ഉണ്ടെന്ന് വിചാരിക്കുക, അവിടെ A+ കൊടുത്ത് അവൻ ഉഷാറാണെന്ന് എന്താ പറയിപ്പിക്കാനാണ്. ഇപ്പം മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു എഴുതാനും വായിക്കാനും അറിയാത്തവർക്ക് ഒരു A+ കൊടുക്കുന്നു. ഇവരത് മേ ബി ആലങ്കാരികമായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാലും കുറേയൊക്കെ അത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പഠിപ്പിക്കുന്ന ആൾക്കാരില്ല, നമുക്കറിയാലോ.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾ എത്തേണ്ടടുത്ത് എത്തുന്നില്ല. അപ്പോൾ അവിടെ ഇത് ആക്ച്വലി ഒരു വലിയൊരു സ്കാമാണ് അല്ലേ? ഇത് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കാമാണ്. ഞാൻ ഇതിനെ സ്കാം എന്നാണ് വിളിക്കുക.
അല്ല, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ട്രൂത്ത്സ് പറയുക, ആ സത്യങ്ങൾ പറയാൻ, അത് അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ വിവാദങ്ങൾ ഉണ്ടാകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, അതെ.
ഉദാഹരണം ഇപ്പൊ +1 വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിവാദം ഉണ്ടായി. അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അതിലൊരു സത്യം ആ ഒരു അതുമായി ബന്ധപ്പെട്ട്
അതായത് ആ NCERT പുസ്തകത്തിലുള്ളതേ മാത്സിൽ ചോദിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് മുഴുവൻ വെറുക്കപ്പെട്ട ആളായി. പിന്നെ അവരെന്നെ തിരുത്തി, ഓക്കെ സാർ പറഞ്ഞത് ശരിയാണ് എന്നുള്ള നിലക്ക് കുട്ടികൾ വന്നു.
അതെ,
ഞങ്ങളത് പക്ഷെ അവിടെ എന്താ വെച്ചാൽ മേ ബി 1000 ആൾക്കാർ നമ്മൾ വെറുത്താലും അതിൽ നിന്നൊരു റിയലൈസേഷൻ വരുന്ന ഒരു 50 ആൾക്കാരുണ്ടാവും. ആ 50 ആൾക്കാരുടെ ലൈഫിൽ ഫ്യൂച്ചറിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റോ നമ്മൾ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നതായിരിക്കും. ആളുകളുടെ കൂടെ നിൽക്കാൻ വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ആളുകളുടെ കൂടെ നിന്നാൽ അവരുടെ സപ്പോർട്ട് കിട്ടും. മേ ബി എൻ്റെ ചാനലിൽ ഇതിനേക്കാളും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, ഞാൻ ചില കാര്യങ്ങൾ അവരുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ.
അതെ അതെ.
ഓക്കെ, കൂടെ നിൽക്കേണ്ട സ്ഥലത്ത് നമ്മൾ കൃത്യമായി കൂടെ നിൽക്കും. ഇപ്പോൾ NTA NEET വിവാദം വന്നപ്പോൾ അതിൽ ഓരോന്നിലും ഫസ്റ്റ് പ്രതികരിച്ചത് എന്താണ്? പരമാവധി ഏറ്റവും പെട്ടെന്ന് പ്രതികരിക്കാനും അതിൽ ഏറ്റവും അധികം ഇൻസൈറ്റ്സ് ആൾക്കാർക്ക് കൊടുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പുറത്ത് അവിടെ അൺഹിൻഡേഡ് ആയിട്ട് ഒരുപാട് സ്കാംസ് നമ്മുടെ education ഇൽ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെതിരെ ആരാണ് ഇവിടെ പ്രതികരിക്കുന്നത്? അതിനെതിരെ ആരും ഒന്നും പറയുന്നില്ല. അത് നമ്മുടെ ജനറേഷൻസിനെ ബാധിക്കുന്ന വിഷയമാണ്.
അല്ല, ഇതില് വേറൊരു വിഷയം എന്താ വെച്ചാൽ ഇപ്പം എല്ലാത്തിനോടും ഒരു പ്രതികരിക്കുക അല്ലെങ്കിൽ അതിനോട് റിയാക്റ്റീവായി അതിനോട് പ്രതികരിക്കുക എന്നുള്ളത് പലപ്പോഴും അത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വളരെ ഈസിയാണ്. ചില കമന്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാത്തിനും എതിർക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണല്ലോ, അത്രയല്ലോ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ഇങ്ങനെ ഇന്നടുത്ത് കുറേ പ്രശ്നങ്ങളുണ്ട്, A+ കിട്ടിയതൊന്നും പോരാ, അല്ലെങ്കിൽ +1 കുട്ടികൾ പഠിച്ചിട്ടില്ല, ഇങ്ങനെ പറയുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കൺസ്ട്രക്റ്റീവായിട്ട് ഈ വിദ്യാഭ്യാസ രംഗത്തിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പലപ്പോഴും ആവർത്തിച്ച് കമന്റുകളിൽ
അത് എന്നെ കുറിച്ച് അധികം അറിയാത്തവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ ബാസിലിനെ അറിയാം, നമുക്ക് XandY Learning ഉണ്ട്. XandY ലേണിംഗിൽ നമ്മൾ ഞാൻ ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ തന്നെയാണ് XandY ലേണിംഗിന്റെ ഒരു ഫൗണ്ടറായിട്ട് അല്ലെങ്കിൽ അത് ഫൗണ്ട് ചെയ്യുന്നത്. ആ സമയത്ത് പല പല ആൾക്കാരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജോലി ഇല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചു പോയാൽ പോരെ, എന്തിനാണ് ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഒരു education ഇലെ ഒരു സംഭവം തുടങ്ങി റിസ്ക് എടുക്കുന്നത് എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ 10ാം ക്ലാസ്സിന് ശേഷം എനിക്കൊരു കരിയർ ഗൈഡൻസ് ട്രെയിനർ ആവാം, ഞാൻ പല സ്ഥലത്തും ക്ലാസ് എടുക്കലുണ്ട്. അപ്പോൾ എനിക്ക് അതൊരു മേ ബി ഒരു പ്രൊഫഷനായി സ്വീകരിക്കാം, അതിൽ നിന്ന് ചിലപ്പോൾ മേ ബി നമുക്ക് കാശ് വാങ്ങാം. പക്ഷേ നമുക്കങ്ങനെ കുട്ടികളെ കുറേ മോട്ടിവേറ്റ് ചെയ്യാം, മോട്ടറാക്കാം, അല്ലെങ്കിൽ അതല്ലാതെ അതിൽ നിന്ന് പ്രത്യേകിച്ചൊരു റിസൾട്ട് ഒന്നും ഉണ്ടാവില്ല. ഇവിടെ റിസൾട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റത്തെ നമ്മൾ പൊളിച്ചെഴുതണം. സിസ്റ്റത്തെ പൊളിച്ചെഴുതുക എന്നുള്ളത് എന്തല്ല, അത് അത്രത്തോളം എളുപ്പമുള്ള കാര്യമല്ല. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ പാരലൽ സിസ്റ്റം ഉണ്ടാക്കണം. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആക്ച്വലി XandY ലേണിങ്ങിലൂടെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം അതാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ സിസ്റ്റത്തെ നമ്മൾ മാറ്റി എഴുതാൻ ശ്രമിക്കുന്നു. നമ്മുടെ കുട്ടികൾ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ബാസിൽ സാറിന് അറിയാം, നമ്മൾ 6th മുതൽ 10th വരെയുള്ള സ്റ്റുഡൻസിനെ ഫോക്കസ് ചെയ്യുന്നത്. എല്ലാവരും റിപ്പീറ്റേഴ്സിനെ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ താഴെ ലെവലിലുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഫോക്കസ് ചെയ്യുന്നു. ആ കുട്ടികളെ മേലോട്ട് കൊണ്ടുവരാൻ എന്ത് ചെയ്യുന്നു, നമ്മൾ ശ്രമിക്കുന്നു. ആ കുട്ടികളെ നമ്മൾ മെല്ലെ മെല്ലെ നമ്മൾ അവർക്ക് ക്ലാസ്സസ് കാര്യങ്ങൾ കൊടുത്ത് അവർക്ക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു. ഇപ്പോൾ എന്നെ പ്രേരിപ്പിച്ചൊരു കാര്യം, ഞാൻ IIT പഠിക്കുന്ന സമയത്ത് എന്നോട് എൻ്റെ റൂംമേറ്റ് ഉണ്ടായിരുന്നു, ശ്രീധർ എന്നാണ് അവൻ്റെ പേര്. അവൻ പറഞ്ഞു അവൻ്റെ കസിൻ IIT കോച്ചിങ്ങിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്രാം ക്ലാസ്സിലാണ്? അവൻ പറഞ്ഞു മൂന്നാം ക്ലാസ്സിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതേ കാരണം കൊണ്ടാണ് എന്ത് ചെയ്തത്, നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. ഞാൻ 10th കഴിഞ്ഞിട്ടാണ് IITനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത്. ഇതേ കാരണം കൊണ്ട് പിന്തള്ളപ്പെട്ട് പോയ എത്ര മിടുക്കരായിട്ടുള്ള ആളുകൾ നമ്മളെ ചുറ്റുമുണ്ടാവും, എൻ്റെ കൂടെ പഠിച്ചവരിലുണ്ടാവും. ഇതേ കാര്യം അടുത്ത ജനറേഷനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഒരു ജേണിയിലൂടെ കടന്നു പോയ ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും.
അതെ,
ഇപ്പൊ ഒരു വേണ്ട, ഞാനെന്ന് പറയുന്നത് ഒരു റിപ്പീറ്റിന് വേണ്ടി ശ്രമിച്ച ഒരാളെ സംബന്ധിച്ച്, ഞാൻ റിപ്പീറ്റ് ചെയ്ത ഒരാളാണ്.
ആ,
അപ്പോൾ നമ്മളൊക്കെ ആ ഒരു ഫേസിലൂടെ കടന്നുപോയ ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഈ താഴെയുള്ള അല്ലെങ്കിൽ UP high school ആ ഭാഗത്തെ നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതിനെ കുറിച്ചും, അവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു റിപ്പീറ്റിലൊക്കെ പോവുകയും അവിടെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ എവിഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ മെഡിക്കൽ കോളേജുകളാണെങ്കിലും ഏറ്റവും മികച്ച ഈ IITകൾ പോലെയുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളാണെങ്കിലും അവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കൂടുതൽ മറ്റ് സ്റ്റേറ്റുകളിലുള്ള ആളുകൾ വരുമ്പോൾ അവിടെ അവരെന്തുകൊണ്ട് എത്തിപ്പെടുന്നു എന്നുള്ള ഒരു ചിന്ത ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഇൻസൈറ്റ് തന്നെയാണ് നമുക്ക്.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു 12th ശേഷം റിപ്പീറ്റ് ചെയ്യുക, എന്നിട്ട് 2-3 വർഷം റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഇന്നും ഓരോ ദിവസം തന്നെ 5-ഓ 10 ആൾക്കാർ വിളിക്കും, എന്നിട്ട് അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും പറയും.
അതെ,
അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ടാലന്റ് ഇല്ലാത്തതുകൊണ്ടല്ല, നേരെ മറിച്ച് സിസ്റ്റം അവരെ തോൽപ്പിച്ച് കളയുന്നു എന്നുള്ളതാണ്. ഈ സിസ്റ്റത്തെ റീഡിഫൈൻ ചെയ്യണം. അപ്പോൾ അവിടെ education ഇൽ പുതുതായിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് വരണം. അപ്പോൾ അവിടെയാണ് അപ്പോൾ ബാസിൽ സാർ ലീഡ് നമ്മൾ മെന്റർഷിപ്പ് കൊണ്ടുവന്നത്. നമ്മൾ സ്റ്റുഡൻസിന് ഒരു മെന്റേഴ്സിനെ ക്ലാസ്സസ് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആളുകൾ IITiansനെ, ഡോക്ടേഴ്സിനെ, ആൾക്കാരെ, നിങ്ങളെ പോലത്തെ ആൾക്കാരെ കൊണ്ട് നമ്മൾ ഹയർ ചെയ്തിട്ട് അവരെ കൊണ്ട് ഏറ്റവും ബെസ്റ്റ് ക്ലാസ്സസ് കൊടുക്കുന്നു. അത് ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ബ്ലെൻഡഡ് രീതിയിൽ അവർക്കൊരു ബേർഡനും ആവാതെ ഓൺലൈനായിട്ട് അടിപൊളിയായിട്ട് ഇന്ന് 2000-ലധികം കുട്ടികൾ എന്ത് ചെയ്യുന്നു, ആ സിസ്റ്റത്തിലൂടെ പഠിച്ചിറങ്ങുന്നു. അതിൽ പല ആൾക്കാരും ഇപ്പോൾ IITയിൽ ഈ വർഷം അതേപോലെ മെഡിക്കൽ കോളേജുകളിലും ഓരോ വർഷങ്ങളിലും എത്തിച്ചേരുന്നു. ഓക്കെ, നല്ല റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നു. അതോടൊപ്പം അവർക്കൊരു സിസ്റ്റമാറ്റിക് ലേണിംഗ് എന്നുള്ളത് ഫണ്ണാക്കുന്ന രീതിയിൽ, വളരെ ഈസി ആക്കുന്ന രീതിയിൽ, വലിയ ബേർഡൻ കൊടുക്കാതെ അവരെ വളരെ രസകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നു, അവരെ വളരെ രസകരമായിട്ട് വളരെ മനോഹരമായിട്ട് നമുക്ക് പഠിപ്പിക്കാം. അത്തരൊരു കൺസെപ്റ്റ് ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ഇന്ന് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒന്നൊരു 10 കുട്ടികളെ വെച്ചിട്ടാണ് നമ്മൾ XandY Learning തുടങ്ങിയത്. ആ 10 കുട്ടികളെ തന്നെ ഒരാൾ JEE third rank വാങ്ങി IITയിൽ എത്തി അമൻ റിഷാൽ. അത് കഴിഞ്ഞ് ഓരോ വർഷവും നമ്മൾ കൂടുതൽ IITiansനെ നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന്, അതേപോലെ ഒരുപാട് ഡോക്ടേഴ്സിനെ, ഒരുപാട് സയൻറ്റിസ്റ്റുകളെ നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ കൊണ്ടുവരുന്നു. കുട്ടികൾക്ക് മാക്സിമം എക്സ്പോഷർ ഒരു 8 മുതൽ 10 വരെയുള്ള സമയത്ത് അവർക്ക് കൂടുതൽ ഒളിമ്പ്യാഡ്സ്. ഈ വർഷം ISROയുടെ യുവിക ക്യാമ്പിൽ 4 കുട്ടികൾ പോയി.
നാല് കുട്ടികൾ പോയി,
അതേപോലെ തന്നെ IIScയിൽ സമ്മർ ഇന്റേൺഷിപ്പ്. IISc എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് റിസർച്ച് സ്ഥാപനം. അവിടെ ഹൈസ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ ഒരു കുട്ടി എന്ത് ചെയ്യുന്നു, 4 കുട്ടികളെ സെലക്ട് ചെയ്യപ്പെടുന്നു.
നാല് കുട്ടികൾ സെലക്ട് ചെയ്യപ്പെട്ടു.
അവർ ഇന്ത്യയിൽ 16 കുട്ടികൾ, 4 കുട്ടികൾ നമ്മൾ പഠിപ്പിച്ചാണെന്ന് പറയുമ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ലൈഫിൽ.
ഇന്ത്യയിലൊക്കെ 16 കുട്ടികൾക്ക്
അപ്പൊ ഇതിലെ വരുമാനമാണോ എന്ന് വെച്ചാൽ അല്ല, ഈ ഒരു എക്സൈറ്റ്മെന്റ് ആണ് നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു കൈമുതൽ എന്നുള്ളത്.
പലപ്പോഴും ഈ അവയർനെസ് ഇല്ലാത്തപ്പോൾ ആ യുവിക, അപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ISR ഉള്ള സയന്റിസ്റ്റുകളുടെ കൂടെ പോയി ഇരുന്ന് ക്യാമ്പ് ചെയ്യാം, അല്ലെങ്കിൽ IIScയിൽ പോയി നമുക്ക് സമ്മർ ഇന്റേൺഷിപ്പ് ചെയ്യാന്ന് പറയുന്നത് ശരിക്കും നമ്മൾക്ക് അവയർനെസ് ഉണ്ടെങ്കിൽ ഒരുപക്ഷെ എത്തിപ്പെടാവുന്നതാണ്.
അതെ, ഇരുന്ന് ആ അതെ അതെ
അപ്പൊ അത്തരം കാര്യങ്ങളിലേക്കൊന്നും എത്തിപ്പെടാത്തതിന്റെ പ്രധാന കാരണം അവയർനെസ് ഇല്ലാത്തതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു എക്കോസിസ്റ്റം ഉണ്ടാക്കുക,
ഒരു അവയർനെസ് ഉണ്ടാക്കണം. രണ്ടാമത്തെ ഈ പറഞ്ഞ പോലെ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം ഒളിമ്പ്യാഡ്സ് ആണ്. ഒളിമ്പ്യാഡ്സിൽ കേരളത്തിലെ കട്ട് ഓഫ് ഒരു മാർക്കാണ്. 120-ൽ ഒരു മാർക്ക് കിട്ടിയ കുട്ടിയാണ് കേരളത്തിന് ഒളിമ്പ്യാഡിന് ക്വാളിഫൈ ചെയ്യുന്നത്. അതായത് മറ്റ് സ്റ്റേറ്റ്സിന് 20-30 ആണ്. അത്രത്തോളം നിലവാരം കുറഞ്ഞൊരു മാത്തമാറ്റിക്സ് ആണ് നമ്മുടെ കുട്ടികൾക്ക് സ്കൂളുകളിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ XandY സംബന്ധിച്ചിടത്തോളം അടുത്ത ലക്ഷ്യം എന്താണ്? അടുത്തൊരു വിത്തിൻ 3-4 ഇയേഴ്സിൽ നമുക്കൊരു നാഷണൽ ലെവൽ ഒളിമ്പ്യാഡ് വിന്നേഴ്സിനെയും അത് കഴിഞ്ഞ് ഇന്റർനാഷണൽ ഒളിമ്പ്യാഡ് വിന്നേഴ്സിനെയും നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന ലക്ഷ്യം. നമ്മൾ കാണുന്ന ലക്ഷ്യം ആരെങ്കിലും ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് IIT-ലെത്തിക്കുക അല്ലെങ്കിൽ ഒരു മെഡിസിൻ മാർക്ക് വാങ്ങാന്നുള്ളതല്ല. That will be part of the game. പക്ഷേ അതിനപ്പുറം ഏറ്റവും എക്സലന്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി, ഒരു സ്റ്റുഡൻറ് കമ്മ്യൂണിറ്റിയെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഏറ്റവും ക്രീമായിട്ടുള്ള, ഏറ്റവും ഇന്റലക്ച്വലി ഈ ഒരു കമ്മ്യൂണിറ്റിയെ, ഈ ഒരു നാടിനെ ലീഡ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ
അല്ല, ഒരു സൈലന്റായി അങ്ങനെയുള്ളൊരു എക്കോസിസ്റ്റം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിസ്റ്റം നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പൊതുവെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് മത്സരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി എന്താണ്? ഇപ്പോൾ അവന്റെ ക്ലാസ്സിലുള്ള അവന്റെ ബെഞ്ചിന് അപ്പുറത്തിപ്പുറത്ത് ഇരിക്കുന്ന അല്ലെങ്കിൽ ഒരു 50 കുട്ടികളോടാണ് അവൻ മത്സരിക്കുന്നത്.
എക്സാക്ട്ലി,
അപ്പൊ അതിനപ്പുറത്തേക്ക് ഒരു എബോ ആവറേജ് ഉള്ള ഒരു കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അവർ പരസ്പരം മത്സരിക്കുകയും ചെയ്യുക.
അതെ. അത് അവർ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ അല്ലെങ്കിൽ GCCയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ അവർ ഒരുമിച്ച് വരുന്നു, അവരൊരു പ്ലാറ്റ്ഫോമിൽ വരുന്നു. ഏറ്റവും ബെസ്റ്റ് ഓഫ് the best ആയിട്ടുള്ള കുട്ടികൾ, ആ ബെസ്റ്റ് ഓഫ് the best ആയിട്ടുള്ള കുട്ടികൾ പരസ്പരം പല രീതിയിൽ കോമ്പീറ്റ് ചെയ്യുന്നു, ഹെൽത്തി ആയിട്ട് കോമ്പീറ്റ് ചെയ്യുന്നു. അവർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അവർ ISROയിൽ പോകുന്നു, അവർ IIScയിൽ പോകുന്നു, ഇന്റേൺഷിപ്പ് ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് അവർ JEE നീറ്റോ അല്ലെങ്കിൽ ഒളിമ്പ്യാഡ്സ് ഒക്കെ എഴുതിയിട്ട് അവർ ഇന്ത്യയിൽ അല്ലെങ്കിൽ വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി. ഇതാണ് ഞാൻ കാണുന്ന ഒരു സ്വപ്നം.
അല്ല, അത് കുറെയൊക്കെ നമ്മുടെ ഒരു റിയാലിറ്റി ആയി മാറുമ്പോഴുള്ള ഒരു മാറിക്കൊണ്ടിരിക്കുന്ന.
റിയാലിറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ്. റിയാലിറ്റി മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു വലിയൊരു സന്തോഷത്തിലാണ് എന്തുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
അതെ അതെ,
അപ്പൊ നിങ്ങൾക്ക് XandYയിൽ കുട്ടികൾ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. Like if you want to know more നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്യാം.
ഒരു 6 to 10 വരെയുള്ള കുട്ടികൾ.
6 to 10 മുതൽ വരെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ക്വാളിറ്റിയാണ് നമ്മൾ education ഇൽ എപ്പോഴും ലാക്ക് ചെയ്യുന്നത്, ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി ക്രിയേറ്റ് ചെയ്യുക, ആ ക്വാളിറ്റിക്ക് ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പാരൻസിന്റെ ഫീഡ്ബാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ത് ആ ഒരു ക്വാളിറ്റി ബെഞ്ച് മാർക്ക് ക്രിയേറ്റ് ചെയ്യാൻ XandYക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, but definitely we have created a benchmark.
അതെ അതെ അതെ. പിന്നെ ഇനി അവസാനം നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണ്.
ആ
യൂട്യൂബിലെ വരുമാനം റിവീൽ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ റിവീൽ ചെയ്യണം അല്ലെ?
യൂട്യൂബിലെ വരുമാനം ആക്ച്വലി എനിക്ക് കാര്യമായിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല. മേ ബി ദിവസം എനിക്ക് തോന്നുന്നു ഓൺ ആവറേജ് ഒരു 500 രൂപ ആയിരിക്കും എനിക്ക് ഒരു ദിവസത്തെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനമായിട്ട് ഞാൻ സ്റ്റുഡിയോയിൽ കാണുന്നത്. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ വലിയ വിവാദങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ 500, ചിലപ്പോൾ 1000, 1500 വരെയൊക്കെ പോവാം. പക്ഷെ ഞാൻ എടുക്കാറില്ല. കാരണം അത് അൾട്ടിമേറ്റ്ലി ഒരു ആഡ്സ് എന്നൊക്കെ വരുന്ന റവന്യൂ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാറില്ല, ഞാനത് കൺസ്യൂം ചെയ്യാറില്ല. അത്രയും കാലമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ആലോചിക്കുന്നത് അത് ആർക്കെങ്കിലും എഡ്യൂക്കേഷണലി ഹെൽപ്ഫുൾ ആയിട്ടുള്ള അങ്ങനത്തെ ആളുകൾക്കുള്ള ഒരു ഫണ്ടായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. ചെറുതാണെങ്കിലും ലൈക്ക് ഒരു അത് അങ്ങനെ ആ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഞാൻ കരുതുന്നത്.
അതെ
അത് കാരണം അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും നമുക്ക് ഈ വരുമാനത്തിൽ നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ല, അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. പക്ഷെ നമ്മൾ ഒരുപാട് എഫേർട്ട് യൂട്യൂബിൽ ഇടുന്നുണ്ട്. We are doing a lot of research. ഒരുപാട് റിസർച്ച് ചെയ്ത് നന്നായി പഠിച്ചിട്ടാണ് നമ്മൾ ഓരോ കണ്ടന്റ് ഇടുന്നത്. Okay, so that's part of എന്താ പറയുക, അതെൻ്റെ ഒരു ഹോബി, എൻ്റെ ഒരു പാഷനാണ്, ആളുകളെ കൂടുതൽ അവെയർ ആക്കുക എന്നുള്ളത്. ഓക്കെ,
അതെ അതെ. അപ്പോൾ ഈ യൂട്യൂബിൽ കാണുന്ന ആ ഒച്ചപ്പാടുകൾക്കും വിവാദങ്ങൾക്കും അപ്പുറത്ത് നിശബ്ദമായിക്കൊണ്ടൊരു ചെറിയൊരു വിപ്ലവം നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി
നമ്മളാ വിപ്ലവം, ആ നിശബ്ദമായിട്ടുള്ള വിപ്ലവം കേരളത്തിലെ ഒരുപാട് കുട്ടികൾക്ക് ഞാൻ കാണുന്നത് ഒരു വിത്തിൻ 5 years ഏറ്റവും ബെസ്റ്റ് ഓഫ് the best ആയിട്ടുള്ള നെക്സ്റ്റ് ഒരു ജനറേഷനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷൻ എന്നുള്ളത്.
ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. യെസ്,
അതിലോട്ടാണ് നമ്മൾ മെല്ലെ മെല്ലെ, it's A hard task. ഇതിൽ എന്താണ് പെട്ടെന്നുള്ള ഇൻസെൻറ്റീവ്സ് ഇല്ല. ഒരു IIT coaching തുടങ്ങുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യം, അല്ലെങ്കിൽ ഒരു നീറ്റ് കോച്ചിങ് തുടങ്ങുക എന്നുള്ളതാണ്.
അതെ, നീറ്റ് കോച്ചിങ്. അതെ.
ഞാൻ ഈ ചാനൽ വെച്ച് തുടങ്ങിയാൽ കേൾക്കാൻ ആൾക്കാരുണ്ടാവും, കുറച്ച് ആൾക്കാരെങ്കിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിലൂടെ കുട്ടികളെ പ്രോസസ്സ് ചെയ്ത് കൊണ്ടുവന്ന് അവരെ ഏറ്റവും ബെസ്റ്റ് എത്തിക്കുക എന്നുള്ള it's a more harder task. അപ്പോൾ അതിലാണ് നമ്മുടെ ഒരു എന്താണ്, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്, റൈറ്റ്? That's fine. അത് അവർ വൃത്തിയായി ചെയ്യുന്ന ആൾക്കാർ വൃത്തിയായി തന്നെ അത് ചെയ്തുകൊണ്ടേയിരിക്കട്ടെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്നെ ഒരു ലോങ് ജേണി അതിലൂടെ കടന്നുപോയി ഒരു ക്വാളിറ്റി റിസൾട്ട്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അടുത്ത ദിവസങ്ങളിൽ വരും. അതിൽ നമുക്ക് കൂടുതൽ സംസാരിക്കാം.
Okay, thanks, bye.